ഹായ്, എന്റെ പേര് സജയ്. ഞാൻ MITയുടെ അക്കാദമിക് സെക്ഷന്റെ HOD ആണ്. മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി MIT വിദ്യാർത്ഥികൾക്ക് ഹെക്സ്റ്റോഗിൾ മെത്തേഡ് വഴിയാണ് പഠനാനുഭവം നൽകുന്നത്. എന്താണ് ഹെക്സ്റ്റോഗിൾ മെത്തേഡ്? വ്യത്യസ്തങ്ങളായ ആറ് ലെവലുകളിലൂടെ ഒരു വിദ്യാർത്ഥിയെ മികച്ച ടെക്നീഷ്യനാക്കി മാറ്റുന്നതാണ് ഹെക്സ്റ്റോഗിൾ മെത്തേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹെക്സ്റ്റോഗിൾ മെത്തേഡിനെ SL1 മുതൽ SL6 വരെ ആറ് മൊഡ്യൂളുകളായി തിരിച്ചിട്ടുണ്ട്. SL1 കഴിയുന്നതോടുകൂടി ഒരു വിദ്യാർത്ഥി ഒരു മൊബൈൽ ഫോണിന്റെ എല്ലാ സ്പെസിഫിക്കേഷനുകളും പഠിച്ച ശേഷം ഒരു ടെക്കിഡായി മാറുകയാണ് ചെയ്യുന്നത്. SL2 അഥവാ ഇന്റേൺഷിപ്പിനായി സ്റ്റോറുകളിൽ എത്തുന്ന വിദ്യാർത്ഥി ഒരു സീനിയർ സർവീസ് എഞ്ചിനീയറുടെ സഹായത്തോടു കൂടി കസ്റ്റമർ റിലേഷൻഷിപ്പ്, സർവീസിംഗ് എന്നിവ വ്യക്തമായിട്ട് പഠിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇന്റേൺഷിപ്പിന് ശേഷം വീണ്ടും MITയിലേക്ക് തിരിച്ചെത്തുന്ന വിദ്യാർത്ഥി ഒരു ലെവൽ 1, ലെവൽ 2 ടെക്നീഷ്യൻ ആവാൻ വേണ്ടിയാണ് SL3 എന്ന മൊഡ്യൂളിലൂടെ കടന്നു പോകുന്നത്. SL4 മൊഡ്യൂളിലേക്ക് എത്തുന്ന ഒരു വിദ്യാർത്ഥി ഒരു സർവീസ് എഞ്ചിനീയറുടെ സഹായത്തോടു കൂടി സ്പെയർ പാർട്സുകൾ മാറ്റുന്ന ഒരു ലെവൽ 1, ലെവൽ 2 ടെക്നീഷ്യനായി മാറുകയാണ് ചെയ്യുന്നത്. ഒരു ലെവൽ 3, ലെവൽ 4 ടെക്നീഷ്യൻ ആവാനായാണ് ഒരു വിദ്യാർത്ഥി SL5 എന്ന മൊഡ്യൂളിലേക്ക് എത്തുന്നത്. ഇവിടെ വെച്ച് ആ വിദ്യാർത്ഥി ട്രേസിംഗ്, ചിപ്പ് ലെവൽ സർവീസ് എന്നിവ പൂർണ്ണമായും പഠിക്കുന്നു. ഹെക്സ്റ്റോഗിൾ മെത്തേഡിന്റെ അവസാന സ്റ്റേജായ SL6 എന്ന മൊഡ്യൂളിലേക്ക് എത്തുന്ന ഒരു വിദ്യാർത്ഥി സ്റ്റോറുകളിൽ കസ്റ്റമറുടെ ലൈവ് ഹാൻഡ്സെറ്റുകളിൽ ചിപ്പ് ലെവൽ സർവീസ് അടക്കം ചെയ്യുന്നു. MITയിലെ ഹെക്സ്റ്റോഗിൾ മെത്തേഡിലൂടെ കടന്നുപോകുന്ന ഒരു വിദ്യാർത്ഥി ഒരു ബേസിക് ടെക്നീഷ്യനിൽ നിന്നും ഒരു ചിപ്പ് ലെവൽ സർവീസ് എഞ്ചിനീയറിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്.